മലയാളത്തിന്റെ സ്വന്തം താരരാജകുമാരൻ ദുൽഖർ സൽമാനെ കുറിച്ചുള്ള ചില രസകരമായ കാര്യങ്ങൾ കേട്ടാലോ? മലയാളത്തിൽ മാത്രമല്ല, തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിലും തിളങ്ങി നിൽക്കുകയാണ് ദുൽഖർ ഇപ്പോൾ. മമ്മൂക്കയും ദുൽഖറും സിനിമയിൽ സജീവമായി നിൽക്കുകയാണെങ്കിലും ഇരുവരും ഇതുവരെ ഒരു സിനിമയിലും ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല. അതിൽ തനിക്ക് വല്ലാത്ത നിരാശയുണ്ടെന്ന് ദുൽഖർ പലപ്പോഴും ഇന്റർവ്യൂകളിൽ പറയാറുണ്ട്. അമേരിക്കയിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെയൊരു ചെറിയ കഫേയിൽ ദുൽഖർ പാർട്ട് ടൈമായി ജോലി ചെയ്തിരുന്നു. മമ്മൂക്കയെ പോലെ തന്നെ ദുൽഖറിനും കാറിനോട് വലിയ ഭ്രമമാണ്. വിന്റേജ് കാറുകളുടെ ഒരു ശേഖരണം തന്നെ ദുൽഖറിന്റെ പക്കലുണ്ട്. കല്യാണശേഷം ഭാര്യയുടെ പേരിനൊപ്പം തന്റെ പേര് ചേർക്കുന്ന പഴഞ്ചൻ രീതിയോട് ദുൽഖറിന് താൽപ്പര്യമില്ലായിരുന്നു. സംഗീതത്തിൽ താൽപ്പര്യമുള്ള ദുൽഖർ കുറച്ച് സിനിമകളിൽ പാടിയിട്ടുമുണ്ട്. ABCD എന്ന സിനിമയിലെ ജോണി മോനെ ജോണി എന്ന പാട്ടാണ് ദുൽഖർ ആദ്യമായി പാടിയത്. 10ഓളം പാട്ടുകൾ പല സിനിമകളിലായി ദുൽഖർ പാടിയിട്ടുണ്ട്. 4 ഫിലിംഫെയർ പുരസ്കാരങ്ങളും ഒരു കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡും ദുൽഖർ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഒരു ഹോസ്പിറ്റലും ദുൽഖറിന്റെ ഉടമസ്ഥതയിലുണ്ട്. ചെന്നൈയിൽ ഒരു ഡെന്റൽ ബിസിനസ്സും അദ്ദേഹം നടത്തുന്നുണ്ട്. ദുൽഖറിന്റെ ഭാര്യ അമാൽ സൂഫിയ ഒരു നോർത്ത് ഇന്ത്യൻ മുസ്ലിം കുടുംബത്തിലെ അംഗമാണ്. കുടുംബമായി അവർ ചെന്നൈയിലേക്ക് താമസം മാറുകയായിരുന്നു. ദുൽഖർ സൽമാന് സ്വന്തമായി സിനിമാ നിർമ്മാണ കമ്പനിയുമുണ്ട്. വേഫെയറർ ഫിലിംസ് എന്നാണ് കമ്പനിയുടെ പേര്. വോഗ് ഇന്ത്യ എന്ന പ്രശസ്തമായ മാഗസിന്റെ കവർ പേജിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി താരവും ദുൽഖർ സൽമാനാണ്. ഏകദേശം 12.7 മില്യൺ ഫോളോവേഴ്സാണ് ദുൽഖറിന് ഇൻസ്റ്റഗ്രാമിൽ ഉള്ളത്. ദുൽഖർ ആദ്യമായി അഭിനയിച്ച ഹിന്ദി ചിത്രം കാർവാനാണ്.